നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് വളരെ മോശം പ്രകടനമാണ് സൗത്ത് അമേരിക്കൻ വമ്പന്മാരായ Brazil പുറത്തെടുക്കുന്നത്. ഇന്ന് നടന്ന World Cup യോഗ്യതാ മത്സരത്തിൽ പരാഗ്വയോടും അവർ പരാജയപ്പെട്ടിരുന്നു. പതിനാറ് വർഷത്തിന് ശേഷം ആദ്യമായി കൊണ്ടാണ് പരാഗ്വയോട് ഒരു തോൽവി Brazil ടീമിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. മാത്രമല്ല, ഈ World Cup യോഗ്യതാ റൗണ്ടിൽ ആകെ എട്ട് മത്സരങ്ങളാണ് Brazil കളിച്ചിട്ടുള്ളത്. അതിൽ നാല് മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ്. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നാണം കെട്ട ഒരു പ്രകടനം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. Brazil ഇൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദയനീയമായ ഒരു സ്ഥിതിയിലൂടെയാണ് ടീം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ Brazil ഇൻ്റെ പരിശീലകനായ Dorival Junior പറഞ്ഞ ഒരു കാര്യം വലിയ രൂപത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ World Cup ഫൈനലിൽ ഒരു വശത്ത് Brazil ടീം ഉണ്ടാകും, ഇത് നിങ്ങൾ രേഖപ്പെടുത്തി വെച്ചോളൂ എന്നൊക്കെയാണ് Dorival Junior കഴിഞ്ഞ ദിവസത്തെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിരുന്നത്. അതിന് പിന്നാലെയാണ് പരാഗ്വയോട് Brazil പരാജയപ്പെട്ടിട്ടുള്ളത്. വലിയ ട്രോളുകളും പരിഹാസങ്ങളും ഒക്കെയാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഈ ഒരു പരിശീലകന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചില പ്രധാനപ്പെട്ട ട്വീറ്റുകൾ പ്രമുഖ ഫുട്ബോൾ മാധ്യമമായ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം വേൾഡ് കപ്പിന് യോഗ്യത നേടാൻ നോക്കൂ, എന്നിട്ട് മതി ഫൈനലൊക്കെ. ഇതാണ് ഒരാൾ Twitter ഇൽ എഴുതിയിട്ടുള്ളത്. യു സി എൽ ഫൈനലിന് വേണ്ടി ഹോട്ടൽ ബുക്ക് ചെയ്തോളൂ എന്ന് ക്ലോപ്പ് ലിവർപൂൾ ആരാധകരോട് പറഞ്ഞ പോലെയാകുമോ ഇത് എന്നാണ് മറ്റൊരു ആരാധകൻ ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത്. ദേശീയ ടീമിന് വേണ്ടി ഒന്നും ചെയ്യാത്ത Vinicius ജൂനിയറാണ് നിങ്ങൾക്കൊപ്പമുള്ളത്. ആരാണ് നിങ്ങളെ World Cup ഫൈനൽ വരെ കൊണ്ടുപോവുക? ഇതാണ് Dorival ജൂനിയറോട് ഒരാ ഒരു ആരാധകൻ ചോദിക്കുന്നത്. ഇതുവരെ വേൾഡ് കപ്പിന് യോഗ്യത പോലും നേടിയിട്ടില്ല, എന്നിട്ടാണ് ഇങ്ങേര് World Cup ഫൈനലിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടം പോലും Brazil കടക്കുമോ എന്നുള്ളതാണ് സംശയം. അതുകൊണ്ട് തന്നെ ഈ വാക്കുകൾ ഏറെക്കാലം നമുക്ക് സേവ് ചെയ്ത് വെക്കേണ്ടി വരില്ല. ഇതാണ് ഒരു ആരാധകൻ എഴുതിയിട്ടുള്ളത്. ഈ ടീമും വെച്ച് നിങ്ങളൊന്നും കാണിക്കാൻ പോകുന്നില്ല എന്നാണ് മറ്റൊരു ആരാധകൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു വിഷയത്തിൽ നിരവധി ട്വീറ്റുകൾ അതല്ലെങ്കിൽ ട്രോളുകൾ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും അടുത്ത വേൾഡ് കപ്പിൽ ബ്രസീലിയൻ ആരാധകർ വലിയ ഒരു പ്രതീക്ഷയൊന്നും വെച്ച് പുലർത്തുന്നില്ല. കാരണം ടീമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.